നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഐഷ. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. U A E President Sheikh Mohammed bin Zayed Al Nahyan, Vice President Sheikh Mohammed bin Rashid Al മക്തൂമും നിവാസികൾക്കും ലോകമെമ്പാടുമുള്ളവർക്കും ആഘോഷവേളയിൽ അനുഗ്രഹീതമായ ക്രിസ്മസ് ആശംസിച്ചു. യു എ ഇയിലും ലോകമെമ്പാടും ആഘോഷിക്കുന്ന എല്ലാവർക്കും ഞാൻ അനുഗ്രഹീതമായ ക്രിസ്മസ് ആശംസിക്കുന്നു, U A E President Sheikh Mohammed bin Zayed Al Nahyan ആശംസകൾ അറിയിച്ചു. ഈ സീസണിന്റെ ആത്മാവും നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഐക്യവും സമൃദ്ധിയും സൽസ്വഭാവവും നൽകട്ടെ. ദുബായ് ഭരണാധികാരിയും യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ആശംസകൾ അറിയിച്ചു. ഷാർജ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഗംഭീരമായ മെഗാ ഇവന്റിൽ യു എ ഇ ആസ്ഥാനമായുള്ള ബിസിനസ് ടൈക്കൂൺ മൊയിൻ ചൗധരി തന്റെ നൂതന സ്ട്രീമിംഗ് ആപ്പ് മേറ്റ് ഔദ്യോഗികമായി പുറത്തിറക്കി.
देखिए, पाकिस्तान में जितनी भी ऐप्स बनी हैं, आज दिन तक कोई भी अंडर रेगुलेटरी अथॉरिटी नहीं है, ठीक है, कोई भी रेगुलेटेड एप्लीकेशन नहीं है। तो this the first time. Plus किसी के पास अपना पेमेंट गेटवे नहीं है, तो पेमेंट भी सिक्योर नहीं है। तो we are first कि जिन जो अंडर रेगुलेटरी अथॉरिटीज़ भी हैं, जहाँ पे कंटेंट भी सेंसर है। टिकटॉक में एक चीज़ समझी जाती है ना कि यहाँ पे अब्यूजिंग होती है, यहाँ पे वल्गर चीज़ें हैं। तो जब आप अंडर, जैसे आप टीवी पे कुछ कंटेंट नहीं चला सकते, सेम यहाँ पे भी वो कंटेंट नहीं चला।
മെഗാ ഇവന്റിൽ ക്രിക്കറ്റ് ഇതിഹാസം വസീം അക്രം, ബോളിവുഡ് നടി രാഖി സാവന്ത്, സോഷ്യൽ മീഡിയ സെൻസേഷൻ പട്ലു, ആപ്പിന്റെ സ്ഥാപകൻ മൊയിൻ ചൗധരി എന്നിവർ പങ്കെടുത്തു. ക്രിക്കറ്റ് ഇതിഹാസം വസീം അക്രം ഈ ആപ്പിനെ ഭാവിയിലേക്കുള്ള ഒരു നല്ല ചുവടുവെപ്പ് എന്ന് വിശേഷിപ്പിച്ചു.
देखिए, पसंदीदा ऐप तो कोई सारी ऐप्स एक जैसी हैं, बट कम अज़ कम मेट में आने से ये होगा कि इसमें चेक बैलेंस है, कोई मुंह उठा के बदतमीज़ी नहीं करेगा। और I suppose social media पे I am all for opinion, freedom of speech बड़ी ज़रूरी है, हर एक का अपना ओपिनियन होना चाहिए, मगर एक लिमिट होती है, एक बदतमीज़ी नहीं होनी चाहिए। इसमें कम अज़ कम ये होगा कि सारी ऐप्स इकट्ठी हैं और अगर कोई भी बदतमीज़ी होगी विद इन टू मिनट्स उसका अकाउंट ब्लॉक हो जाएगा। और I think this is need of the hour, जैसे इंग्लिश में कहते हैं। और ई कॉमर्स को, पाकिस्तानियों को इससे बड़ा फ़ायदा मिलेगा, आ, उनको पैसे बनाने को मिलेंगे, जॉब्स क्रिएट होंगी, आप शॉपिंग कर सकते हैं इस पर, आप आ, अपनी लंबी लंबी video, short videos, everything. So it's one stop shop as we call it in English.
അതേസമയം ബോളിവുഡ് നടി രാഖി സാവന്ത് തന്റെ തനതായ ശൈലിയിലൂടെ പ്രേക്ഷകരെ രസിപ്പിക്കുകയും പുതിയ അംഗങ്ങളെ മേറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു.
सुना कि शहज़ादा पाकिस्तान का, जो पाकिस्तान की जो अवाम है, पतलू जी की दीवानी है, पागल है। पतलू पतलू जी बोले, मतलब इनको इतना बे बे इंतहा प्यार करती है। तो मैंने सुना भाई पतलू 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 कौन है, तो मैंने कहा जाके देखो तो सही। तो जाके इतने हम्बल, इतने अच्छे नेचर के, मैं तो अपने भाई समान बोलूँगी, पतलू जी मेरे भाई समान हैं। इतने अच्छे इंसान मैंने देखा ही नहीं अपनी ज़िंदगी में। डाउन टू अर्थ लोग, पाकिस्तान के लोग नहीं, कहीं के भी लोग हो, वर्ल्ड के किधर के भी लोग हो, इंडिया के भी, से इतना प्यार करते हैं।
ഹാസ്യനടൻ പട്ലുവും പരിപാടിയിൽ പങ്കെടുത്തു. ആയിരത്തി നാനൂറ് ബസ്സുകളിൽ സൗജന്യ യാത്ര. പുതുവർഷാഘോഷം അവിസ്മരണീയമാക്കാൻ ദുബായ് മെട്രോയും ട്രാമും നാൽപ്പത്തിമൂന്ന് മണിക്കൂർ നോൺ സ്റ്റോപ്പ് സർവീസ് നടത്തും. ഈ മാസം മുപ്പത്തൊന്നിന് പുലർച്ചെ അഞ്ചിന് തുടങ്ങുന്ന ദുബായ് മെട്രോ സർവീസ് ജനുവരി ഒന്നിന് അർദ്ധരാത്രി വരെ നീളും. മുപ്പത്തൊന്നിന് പുലർച്ചെ ആറിന് ആരംഭിക്കുന്ന ട്രാം സർവീസ് ജനുവരി രണ്ട് വെളുപ്പിന് ഒരു മണി വരെ തുടരുമെന്ന് ആർ ടി എ ട്രാഫിക് വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഹുസൈൻ അൽ ബന്ന പറഞ്ഞു. വിവിധ എമിറേറ്റിൽ നിന്ന് ദുബായിലേക്ക് കൂടുതൽ ജനങ്ങൾ എത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ പാർക്കിങ്ങും ഏർപ്പെടുത്തും. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളായ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum social മീഡിയയിൽ തന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ ഇരുപത്തിയേഴ് ദശലക്ഷം പേർ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിനെ പിന്തുടരുന്നു. എക്സ് പ്ലാറ്റ്ഫോമിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് നാല് ഏഴ് ദശലക്ഷത്തിലധികം ആളുകളും ഇൻസ്റ്റാഗ്രാമിൽ എട്ട് പോയിന്റ് ദശലക്ഷം ആളുകളും ഫേസ്ബുക്കിൽ നാല് ദശലക്ഷം പേരും അദ്ദേഹത്തെ പിന്തുടരുന്നു. ലിങ്ക്ഡിനിൽ മൂന്ന് ദശലക്ഷവും യൂട്യൂബിൽ ആറ് ലക്ഷത്തി ഒമ്പതിനായിരത്തിലധികം പേരും അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മത്സരങ്ങൾ പാകിസ്ഥാനിലും ദുബായിലുമായി നടക്കും. I C C champions trophy രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ മത്സരങ്ങളും ഗ്രൂപ്പുകളും ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി പത്തൊമ്പതിന് കറാച്ചിയിൽ നടക്കുന്ന ആതിഥേയരായ പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിലുള്ള ഗ്രൂപ്പ് എ മത്സരത്തോടെയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ഫൈനൽ മാർച്ച് ഒമ്പതിന് നടക്കും. എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ പതിനഞ്ച് മത്സരങ്ങൾ നടക്കും. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾക്ക് ദുബായിയെ ഓപ്ഷണൽ വേദിയായാണ് I C C നിർദ്ദേശിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ റാവൽപിണ്ടി, ലാഹോർ, കറാച്ചി എന്നീ മൂന്ന് വേദികളാണ് ടൂർണമെന്റ് കളിക്കാനുള്ള വേദി. ഒറ്റ പ്രസവത്തിൽ അഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി യുവതി. അബുദാബിയിലെ Sheikh Shakhbout Medical City ആശുപത്രിയിലാണ് ഈ അപൂർവ നിമിഷം സാക്ഷ്യം വഹിച്ചത്. ക്വിന്റുപ്ലേറ്റ് ഗർഭധാരണം വളരെ അപൂർവമാണ്. നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ഗർഭധാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് അഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. ഇത്തരം ഗർഭധാരണങ്ങൾ അമ്മയ്ക്കും നവജാത ശിശുക്കൾക്കും നിരവധി സങ്കീർണതകളും അപകട സാധ്യതകളും നിറഞ്ഞതാണെങ്കിലും ഈ പ്രസവത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്ന് എസ് എസ് എം സിയിലെ acting chief medical officer doctor Abdul Khader Al Mesabi പറഞ്ഞു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.